യുപിയിൽ അതിശക്തമായ വേരുള്ള പാർട്ടിയാണ് അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടി. മുലായം സിംഗ് യാദവിലൂടെ തഴച്ചു വളർന്ന് സമാജ്വാദി പാർട്ടിക്ക് ഇന്നും ശക്തമായ വേരോട്ടം ഉത്തർപ്രദേശിലുണ്ട്. ബിജെപി തേരോട്ടത്തിനിടയിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 111 സീറ്റുകളാണ് സമാജ്വാദി പാർട്ടി യുപിയിൽ നിന്നും നേടിയത്. ഈ ഘട്ടത്തിൽ ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിക്കൊപ്പം നിൽക്കുക എന്നത് എന്തുകൊണ്ടും ഗുണം ചെയ്യുന്ന കാര്യമാണ്. എന്നാൽ മധ്യപ്രദേശ്, രാജസ്ഥാൻ തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടായ അഭിപ്രായ ഭിന്നതകൾ ഇരു പാർട്ടികളും തമ്മിലുള്ള സ്വരച്ചേർച്ചയെ കാര്യമായി ബാധിച്ചിരുന്നു. ഇനി കോൺഗ്രസിനൊപ്പം സഖ്യത്തിൽ ഉണ്ടാകില്ലെന്ന് വരെ പ്രഖ്യാപിച്ച അഖിലേഷ് മറ്റൊരു മുന്നണിക്ക് രൂപം നൽകുന്നതിനും നേതൃത്വം നൽകി. എന്നാൽ പിന്നീടുണ്ടായ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ മുന്നണിയിലെ കോൺഗ്രസിന്റെ നേതൃത്വം അംഗീകരിച്ച അഖിലേഷ് രാഹുൽ ഗാന്ധിയുമായി കൈകൊടുക്കുകയായിരുന്നു. ബിജെപി ക്യാമ്പുകളെ ഞെട്ടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ ഇപ്പോൾ അഖിലേഷ് യാദവും എത്തിയിരിക്കുകയാണ്. യാത്രയുടെ ഭാഗമാകുവാൻ അഖിലേഷ് ആഗ്രയിൽ എത്തിയിരിക്കുകയാണ്. അഖിലേഷിന്റെ വരവ് പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് കോൺഗ്രസ് പ്രവർത്തകർക്ക് വലിയ ആവേശമാണ് നൽകുന്നത്. ആഗ്രയിലെത്തിയ അഖിലേഷിന് വമ്പൻ സ്വീകരണമാണ് പ്രവർത്തകർ ഒരുക്കിയിരിക്കുന്നത്. യുപി കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായിയും കോൺഗ്രസ് നേതാവായ PL പുനിയയും അഖിലേഷിനെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സമാജ്വാദി പാർട്ടി സഖ്യം നേരിട്ട ദയനീയ പരാജയത്തിന് ശേഷം തകർന്ന സൗഹൃദം 2024 പുനരുജ്ജീവിപ്പിക്കാനുള്ള നിർണായക നീക്കമായിട്ടാണ് അഖിലേഷിന്റെ വരവിനെ കോൺഗ്രസ് കാണുന്നത്. സാമൂഹ്യ സാമ്പത്തിക നീതിക്ക് വേണ്ടി വാദിച്ചും സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കാനും സംസ്ഥാനത്തുടനീളം ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഊർജം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യാദവിന്റെ പങ്കാളിത്തമെന്ന് കോൺഗ്രസ് പറഞ്ഞു കഴിഞ്ഞു. നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സഖ്യം കെട്ടിപ്പടുക്കുന്നതിനും പ്രതിപക്ഷ ശക്തികൾക്കിടയിൽ ഐക്യം വളർത്തുന്നതിനുള്ള തന്ത്രപരമായ നീക്കത്തിന് അടിവരയിടുന്നതാണ് ന്യായ് യാത്രയുമായി അണിനിരക്കുവാനുള്ള അഖിലേഷ് യാദവിന്റെ തീരുമാനമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. ഇരു നേതാക്കളും വിവിധ സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിൽ പൊതുവേദി പങ്കിടുന്നതിനാൽ അവരുടെ സഹകരണം മേഖലയിലെ വോട്ടർമാരിൽ ശക്തമായ സ്വാധീനമുണ്ടാക്കുമെന്ന കാര്യത്തിൽ ബിജെപിക്ക് പോലും സംശയമില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ അഖിലേഷിൽ നിന്നും അകറ്റി നിർത്താൻ ബിജെപി കിണഞ്ഞ് പരിശ്രമിച്ചിരുന്നുവെന്നും കാണാൻ സാധിക്കും. യാത്രയിൽ കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിയും പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. തെഹ്റ ഗ്രാമത്തിൽ രാഹുൽ ഗാന്ധി പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ ഇടം വലം നിൽക്കാൻ അഖിലേഷും പ്രിയങ്കയും ഉണ്ടാകുമെന്നും കോൺഗ്രസ് പറയുന്നുണ്ട്. എന്തായാലും യുപിയിൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒന്നിച്ച് മത്സരിക്കുമെന്ന് കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. 17 ലോക്സഭാ സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കുമെന്നതാണ് ധാരണ. ബാക്കിയുള്ള 63 സീറ്റുകൾ അഖിലേഷിന്റെ സമാജ്വാദി പാർട്ടിക്ക് ഇന്ത്യ മുന്നണിയിലെ മറ്റു സഖ്യകക്ഷികൾക്കുമായിട്ടും നീക്കിവെക്കുമെന്നും പറയുന്നുണ്ട്.